ആഗോള സമ്പദ് വ്യവസ്ഥ വലിയ രീതിയിൽ പ്രക്ഷുബ്ധമായിരിക്കുന്ന ഒരു പശ്ചാത്തലത്തിലാണ് കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രി നരേന്ദ്രമോദി സ്വാതന്ത്ര്യദിന പ്രസംഗം നടത്തിയത്. അതിൽ കൃത്യമായിട്ടും പല ലോകരാഷ്ട്രങ്ങൾക്കും തക്കതായിട്ടുള്ള മറുപടിയും ഇന്ത്യയുടെ നിലപാടൊക്കെ അറിയിക്കുന്നുണ്ട്. വളരെ ദൈർഘ്യമേറിയ ആ പ്രസംഗത്തിൽ മുഴുവനും ഫോക്കസ് ചെയ്തിരിക്കുന്നത് Make in India, vocal for local തുടങ്ങിയ മന്ത്രങ്ങളൊക്കെയാണ്, സങ്കല്പങ്ങളൊക്കെയാണ്. എങ്ങനെയാണ് സ്വാശ്രയത്വത്തിന് ഇന്ത്യ ഊന്നൽ നൽകേണ്ടത്, അതിലൂടെ ഒരു വലിയ ആഗോള സമ്പന്ന ശക്തിയായിട്ട് മാറേണ്ടത് എന്നാണ് കൂടുതലായിട്ടും മോദി പറയാൻ വേണ്ടിയിട്ട് ശ്രമിച്ചിട്ടുള്ള കാര്യം. എങ്കിലും നിറയെ വിവാദങ്ങൾക്ക് സാഹചര്യം ഒരുക്കുകയും ചെയ്തു. പ്രധാനമായിട്ടും RSSനെ വലിയ രീതിയിൽ പ്രകീർത്തിക്കാൻ അദ്ദേഹം മറന്നില്ല. അത് തന്നെയാണ് ഇപ്പോൾ വലിയ ചർച്ചാ വിഷയവുമായിരിക്കുന്നത്. എങ്ങനെയാണ് കഴിഞ്ഞ ദിവസത്തെ ഈ ഒരു പ്രസംഗത്തെ അങ്ങ് നോക്കിക്കാണുന്നത്? എങ്ങനെയാണ് അങ്ങ് വിലയിരുത്തുന്നത്?
ഇതിനകത്ത് ഓരോ വർഷവും നമ്മുടെ ഈ റെഡ് ഫോർട്ടിൽ വെച്ച് പ്രധാനമന്ത്രി സംസാരിക്കുമ്പം അപ്പോഴത്തെ സാഹചര്യങ്ങൾ അനുസരിച്ചാണ് സംസാരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുക. അങ്ങനെ തന്നെയാണത് വേണ്ടത്. ഇപ്രാവശ്യത്തെ പ്രധാനപ്പെട്ട സാഹചര്യം എന്ന് പറയുന്നത്, ഒന്ന്, ഓപ്പറേഷൻ സിന്ദൂർ കഴിഞ്ഞിട്ട് നമ്മൾ വിജയിച്ചു, കാര്യങ്ങളൊക്കെ നടന്നു. സാധാരണഗതിയിൽ പണ്ട് പൊതുവെ പ്രധാനമന്ത്രി ഇപ്പം പഴയതുപോലെ അല്ലെ നമ്മുടെ മുഖ്യമന്ത്രി ചെയ്യുന്നത് പോലെ റെഗുലറായിട്ട് പത്രപ്രസ്താവനകളോ സമ്മേളനങ്ങളോ ഒന്നും നടത്താറില്ല. അപ്പൊ അത് ഇതുപോലുള്ള പ്രധാനപ്പെട്ട അവസരങ്ങൾ വരുമ്പോഴാണ് അദ്ദേഹത്തിന്റെ കാഴ്ചപ്പാട് പൊതുവെ പറയുക. അതാണ് ഇപ്പോൾ നമ്മൾ കണ്ടുവരുന്നൊരു കാര്യം. അപ്പൊ ഇപ്രാവശ്യം ഈ ഇത്രയും അടി കിട്ടിയിട്ടും പാകിസ്ഥാൻ പാഠം പഠിച്ചില്ല. അത് ഉത്തമ ഉദാഹരണമാണ് അവരുടെ പുതിയ ഈ ഫീൽഡ് മാർഷൽ എന്ന് ഇൻവേർട്ടഡ് കോമയിൽ നമ്മളൊക്കെ വിളിക്കുന്ന കക്ഷി അസിം മുനീർ അമേരിക്കയിൽ ചെന്നിരുന്നിട്ട് ഇന്ത്യക്കെതിരെ ഒരു അണുവായുധ ഭീഷണി, അതായത് ഞങ്ങൾ ലോകത്തിന്റെ പകുതി ഭാഗം കൊണ്ടേ പോകൂ, അല്ലെങ്കിൽ ഇവിടെ 10 മിസൈൽ അടിച്ച് ഇവിടുത്തെ ഡാം കെട്ടിയത് അങ്ങ് പൊളിക്കും, ഇങ്ങനെയൊക്കെ പറയുമ്പോൾ അപ്പൊ അതിനൊരു തക്കതായ മറുപടി കൊടുക്കേണ്ടത് വളരെ പ്രസക്തമാണ്. അപ്പൊ ഇത് മാത്രമല്ല, ഈ അമേരിക്ക ട്രംപ് ഉള്ളിടത്തോളം കാലം, അല്ലെങ്കിൽ ട്രംപ് അമേരിക്ക ഭരിക്കുന്നിടത്തോളം കാലം തൽക്കാലം ഇന്ത്യയുമായിട്ട് വ്യാപാര കാര്യത്തിലെങ്കിലും ഒരു വലിയ കിടമത്സരം അമേരിക്കയുമായിട്ട് നടക്കുന്നു. അപ്പൊ അമേരിക്കയ്ക്ക് മറുപടി പറയണം. അതേസമയം ഇന്ത്യയെക്കുറിച്ച്, ഇന്ത്യയെ എങ്ങോട്ടാണ് നമ്മൾ സഞ്ചരിക്കാൻ പോകുന്നത്, ഈ പ്രത്യേകിച്ച് ഈ സാഹചര്യങ്ങളിലൊക്കെ, അതായത് സാധാരണ ഇന്ത്യക്കാർക്ക് ഇവിടുത്തെ ബിസിനസ്സുകാർക്കൊക്കെ വലിയ ആശങ്കകളുണ്ട്. അപ്പൊ ആ ആശങ്കകൾ ദൂരീകരിക്കുക എന്നുള്ളതും അദ്ദേഹത്തിന്റെ ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. അതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ ഇത്രയും 103 മിനിറ്റ് നീണ്ടു നിന്ന ഇത്രയും ചരിത്രത്തിലെ ഏറ്റവും നീളം കൂടിയ ഒരു പ്രധാനമന്ത്രിയുടെ റെഡ് ഫോർട്ട് പ്രസംഗം ഉണ്ടായത്. ഇതിനകത്ത് എന്താണ് പറഞ്ഞു എന്നൊക്കെ സാധാരണ പത്രങ്ങളും അല്ലെങ്കിൽ ചാനൽ വഴിയൊക്കെ അല്ലെങ്കിൽ കേട്ടവരൊക്കെ മനസ്സിലാക്കും. നമുക്കതിന്റെ ഒരു പക്ഷേ കാണാപ്പുറങ്ങളാണ് ചർച്ച ചെയ്യേണ്ടത്. അതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട നമുക്കിപ്പോ എല്ലാവരും ഉറ്റുനോക്കിയിരിക്കുന്ന ഒരു പ്രധാന കാര്യമെന്ന് പറയുന്നത് അമേരിക്കയ്ക്കുള്ള സന്ദേശമാണ്.
പാകിസ്ഥാനുള്ള സന്ദേശമാണ്, ഇന്ത്യയിലെ ജനങ്ങൾക്കുള്ള സന്ദേശമാണ്. അത് അദ്ദേഹം വളരെ ഭംഗിയായി നിർവഹിച്ചു എന്നാണ് ഒരു ഇങ്ങനെ സാമൂഹ്യ നിരീക്ഷകൻ എന്ന നിലയിൽ എൻ്റെ അഭിപ്രായം. ഏറ്റവും പ്രധാനപ്പെട്ടെന്ന് അതിൽ ഞാൻ ഇന്ത്യക്കാർക്ക് പ്രയോജനം വരുന്നത് എന്ന് ഞാൻ വിചാരിക്കുന്നത് GSTയിൽ വരുത്തുന്ന കാതലായ മാറ്റമാണ്. നമുക്കറിയാം, നമുക്കിപ്പോൾ 5% 12% 18% GST ഉണ്ട്, 28% വരെ GST ഉണ്ട്. ഇത് രണ്ടാക്കി കുറയ്ക്കും. ഈ കുറയ്ക്കുന്നത് പറയുന്ന 5നെ ഒരിക്കലും 12ആക്കാൻ ഉദ്ദേശമില്ല. അതുപോലെ തന്നെ 18നെ 28ആക്കാനും ഉദ്ദേശമില്ല. 28നെ 18ആക്കി കുറയ്ക്കും, 12നെ അല്ലെങ്കിൽ 12നെ 5ആക്കി കുറയ്ക്കുമെന്ന് പറയുന്നത് ഇന്ത്യക്ക് വലിയ ഒരു ഗുണം, സാധാരണ ജനം. കാരണം നമ്മൾ മേടിക്കുന്ന ഓരോ സാധനങ്ങൾക്കും നമ്മൾ GST കൊടുക്കേണ്ടി വരും. ഒരു പക്ഷേ ഇന്ത്യയുടെ സമ്പദ് വ്യവസ്ഥ വളരെ മെച്ചപ്പെട്ടത് കൊണ്ടാണ് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ, പ്രത്യേകിച്ച് ഇലക്ഷൻ നടന്നു കഴിഞ്ഞ ആദ്യ വർഷം. സാധാരണഗതിയിൽ എപ്പോഴും ഈ സോപ്പുകൾ എന്നാണ് നമ്മൾ പറയുക. അതായത് അടുത്ത ഇലക്ഷൻ വരുന്നതിന് തൊട്ട് മുൻപാണ് ഇങ്ങനത്തെ സൗജന്യങ്ങളൊക്കെ പലപ്പോഴും നൽകാൻ പറ്റും. പക്ഷെ GSTയുടെ കാര്യത്തിൽ അങ്ങനല്ല. GST 4 slab 2 slab ആക്കുക എന്ന് പറയുന്നത് വലിയ ദൂരവ്യാപകമായ ഫലങ്ങൾ ഉണ്ടാക്കാന്നാണ്. അത് ഇലക്ഷൻ കഴിഞ്ഞ ഉടനെയുള്ള സമയമായിട്ട് പോലും അത് ചെയ്യുക എന്ന് പറയുന്നത് ഒന്ന്, ഇന്ത്യക്ക് അത് ആവശ്യമുണ്ട്, ഇന്ത്യയുടെ മാർക്കറ്റിന് അത് ആവശ്യമുണ്ട്, ഇവിടുത്തെ സാധാരണക്കാർക്കും ബിസിനസ്സുകാർക്കും അതുകൊണ്ട് പ്രയോജനമുണ്ട് എന്ന വ്യക്തമായ ധാരണയോടുകൂടി തന്നെയാണ്. അപ്പൊ അതാണ് നേരത്തെ പറഞ്ഞ പോലെ ആത്മനിർഭർ ഭാരത് അത് വളരെ പ്രധാനപ്പെട്ടതാണ്. പ്രത്യേകിച്ച് വളം ആയിക്കോട്ടെ, സെമി കണ്ടക്ടേഴ്സ് ആയിക്കോട്ടെ, ഇലക്ട്രിക് വാഹന ബാറ്ററിയുടെ നിർമ്മാണത്തിലായിക്കോട്ടെ, ജെറ്റ് എഞ്ചിൻ്റെ കാര്യത്തിലായിക്കോട്ടെ, പ്രതിരോധ ഉപകരണങ്ങളുടെ കാര്യത്തിലായിക്കോട്ടെ, ഇതെല്ലാം ഇന്ത്യയിൽ തന്നെ ഉണ്ടാക്കുക എന്നുള്ളത്. നമ്മൾ ഇത്രയും നാൾ പറഞ്ഞിരുന്നത് എന്താ? Made in India, made in India എന്നാണ് പറഞ്ഞിരുന്നത്. അപ്പോൾ മെയ്ഡ് ഇൻ ഇന്ത്യയുടെ ചിപ്പുകൾ നമ്മൾ പുറത്തിറക്കാൻ പോവുകയാണ്. അത് ഇലക്ട്രോണിക്സ് പ്രതിരോധ മേഖലയിൽ വലിയ ഗുണമുള്ള സാധനമാണ്. ഈ ദാം കം ദം സിയാദ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ ഒരു വാക്കുകൾ വളരെ, അതായത് വില കുറവ് ഗുണം കൂടുതൽ എന്നുള്ള സംഭവം. അതുപോലെ തന്നെ മേക്ക് ഇൻ ഇന്ത്യക്ക് പകരം ഇന്നോവേറ്റ് ഇൻ ഇന്ത്യ, അതായത് ഇന്ത്യയിൽ മെച്ചപ്പെട്ട സാധനങ്ങൾ, പുതിയ സാധനങ്ങൾ, ഇതുവരെ ഉണ്ടാക്കാത്ത സാധനങ്ങൾ ഉണ്ടാക്കുക എന്നൊക്കെ പറയുന്നത് വളരെ നല്ല ഒരു കാഴ്ചപ്പാടായിട്ടാണ് ഞാൻ മനസ്സിലാക്കിയാണ്. അതാണ് എനിക്ക് പ്രാരംഭമായിട്ട് പറയാനുള്ളത്.
ശരിയാണ് സാറ് പറഞ്ഞത്. ഒരുപാട് വിഷനറി ആയിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുമ്പോട്ട് വയ്ക്കുന്ന ഒരു സ്വാതന്ത്ര്യ പ്രസംഗം തന്നെയായിരുന്നു. പ്രത്യേകിച്ചും സ്വാശ്രയത്വത്തിനും അതോടൊപ്പം തന്നെ മേക്ക് ഇൻ ഇന്ത്യ, ആത്മനിർഭരതയ്ക്കൊക്കെ പ്രധാന പ്രാധാന്യം നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. യുവാക്കൾക്കൊക്കെ വലിയ രീതിയിൽ ഉള്ള കുറേയധികം വിഷൻസ് അദ്ദേഹം മുമ്പോട്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ഇതൊക്കെ ആണെങ്കിൽ തന്നെ ഇപ്പം ചർച്ച നമ്മുടെ സമൂഹത്തിൽ നടക്കുന്നത് RSSനെ പ്രകീർത്തിച്ചു മോദി. ഇത് കോൺഗ്രസ് അടക്കം ഇപ്പം പ്രതിഷേധമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. ഇത് സെക്യുലറിസത്തിനെതിരമാണ്, ഭരണഘടനയ്ക്ക് വിരുദ്ധമാണ്, എന്തിനാണ് RSSനെ ഇത്തരത്തിൽ പ്രകീർത്തിക്കേണ്ട ആവശ്യം? ലോകത്തിലെ ഏറ്റവും വലിയൊരു NGO സംഘടനയാണ് RSS എന്നൊക്കെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ഈ വർഷം 100 വർഷം തികയാണ് RSSന്. അത് ആ വിഷയത്തെ എങ്ങനെയാണ് അങ്ങ് കാണുന്നത്? അതിൻ്റെ ആവശ്യമുണ്ട് യഥാർത്ഥത്തിൽ?
എന്തുകൊണ്ട് ആവശ്യമില്ല എന്നുള്ളതാണ്. ഈ കോൺഗ്രസ് അല്ല മോദിയെ മോദിയാക്കിയതും പ്രധാനമന്ത്രിയാക്കിയതും. അതാക്കിയത് എന്തൊക്കെ പറഞ്ഞാലും RSS തന്നെയാണ്. അദ്ദേഹം BJPയിൽ വരുന്നതിന് മുൻപ് RSSന്റെ എത്രയോ വർഷങ്ങളായിട്ടുള്ള പ്രവർത്തകനാണ്, സ്വയം സേവകനാണ്. അദ്ദേഹം RSSനെ കുറിച്ച് പറഞ്ഞില്ലെങ്കിൽ വേറെ ആര് പറയും? കോൺഗ്രസ് പറയോ? അതോ ഈ എന്തുകൊണ്ടാണ് RSSനെ കുറിച്ച് പറഞ്ഞത് എന്നുള്ളതാണ് ഒരു പക്ഷേ നാം ചിന്തിക്കുന്നത്. അത് വളരെ തന്ത്രപരമായ ഒരു നടപടി എന്ന് തന്നെയാണ് ഞാൻ തീർച്ചയായിട്ടും എഴുതിയത്. ഞാൻ അതിനെ വിശദീകരിച്ചുകൊണ്ട് ഒരു വളരെ വിശദമായ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇന്ന് ഇടുക തന്നെയുണ്ടായി. ഇതിനകത്ത് ഞാൻ പറഞ്ഞ പ്രധാനപ്പെട്ട കാരണം, ഈ എത്രയോ നാളായിട്ട് ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ RSSനെ നമ്മൾ സ്വാതന്ത്ര്യ സമര ദിനത്തിൽ എന്താണ് പൊതുവെ പറയുക? അത് സ്വാതന്ത്ര്യവുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ് വന്ന് പറയുന്നത്. പക്ഷെ വർഷങ്ങളായി ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൽ RSSന് കാര്യമായ പങ്കില്ലെന്നാണ് ഇത്രയും നാൾ ഇവിടെ ഭരിച്ചിരുന്നവരും അവരെഴുതിയ ബുക്കുകളും അവരുടെ കോൺസെപ്റ്റും ഒക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. അപ്പൊ അത് മാറി, അങ്ങനല്ല, RSSന് തീർച്ചയായിട്ടും ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കുണ്ട്. അതിൻ്റെ ദേശീയ RSSനെ ദേശീയതയുടെ മുഖ്യധാരയിൽ പ്രതിഷ്ഠിക്കുകയാണ് മോഡി ചെയ്തത്. അതിനെ പ്രശംസിക്കുന്നതിലൂടെ. അത് പിന്നെ വേറെ ആര് ചെയ്യുമെന്നാണ് പറയുന്നത്? കോൺഗ്രസ് ചെയ്യും. ഇപ്പൊ കോൺഗ്രസിന് ഇഷ്ടപ്പെടുന്നതോ അല്ലെങ്കിൽ കേരളത്തിലെ പിന്നെ ഭരിക്കുന്നവർക്ക് ഇഷ്ടപ്പെടുന്നത് പോലെ മോദി അദ്ദേഹത്തിന്റെ സംസാരം കൊണ്ടുപോകണമെന്ന് പറയുന്നത് ശരിയായ പരിപാടിയല്ല. ഈ ഭരണഘടനാപരമായ മതേതരത്വം എന്ന് പറയുന്നത് ഒരു പക്ഷേ കോൺഗ്രസിന്റെ ഒരു കൺസെപ്റ്റായിരുന്നു. അത് കോൺഗ്രസ് ആണ് സെക്യുലറിസം എന്ന വാക്ക് വളരെ തന്ത്രപരമായി പണ്ട് ഭരണഘടനയിൽ ഇല്ലാതിരുന്നത് കൊണ്ടുവന്നത്. അതിന് പകരം ഒരു പക്ഷേ സിവിലൈസേഷണൽ ഐഡന്റിറ്റി പൊളിറ്റിക്സ് അല്ലെങ്കിൽ നാഗരിക സത്വ രാഷ്ട്രീയം എന്നൊരു സങ്കല്പം എന്തുകൊണ്ട് മോദിക്ക് പറഞ്ഞുകൂടാ? അത് മോദി പറയരുത് എന്ന് പറയാൻ ഇവരാരാണ്? അത് മോദിയുടെ സങ്കല്പമാണ്, മോദിയുടെ കാഴ്ചപ്പാടുകളാണ്. അല്ലെങ്കിൽ മോദിയെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവന്ന, വളരെ ബോധപൂർവം കൊണ്ടുവന്ന, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, മോദി ഒറിജിനലി പ്രധാനമന്ത്രിയായിട്ട് വരുന്നത് ആളുകളെയൊക്കെ ഞെട്ടിച്ചുകൊണ്ടാണ്. അത് RSSന്റെ വ്യക്തമായ കാഴ്ചപ്പാടാണ്. അപ്പോ ഈ 11-ാം വർഷമെങ്കിലും എന്തുകൊണ്ട് RSSനെ പറഞ്ഞുകൂടാ? ഞാൻ ചോദിക്കട്ടെ, എത്രയോ നല്ല കാര്യങ്ങൾ ആ ഈ ഒരു മണിക്കൂർ ഒരു 103 മിനിറ്റുള്ള ആ പ്രസംഗത്തിൽ പറഞ്ഞു. ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യക്ക് എതിരെ നിൽക്കുന്ന ശക്തികളെ പറ്റി പറഞ്ഞു. അതെല്ലാം മറന്നിട്ട് ഈ RSSൽ കയറി പിടിക്കുന്നത് അവർക്ക് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടാണ്. ഇപ്പം RSSനെ പറ്റി പറയുമ്പോഴത്തേക്ക് ഒരു പക്ഷേ കേരളത്തിൽ, പ്രത്യേകിച്ച് കേരളത്തിലെ മാധ്യമങ്ങളാണ്, നമ്മളൊരു കാര്യം മനസ്സിലാക്കണം. ഈ ചർച്ച ചർച്ച എന്നിപ്പം ഗൗതം പറഞ്ഞത് ഇത് കേരളത്തിലെ കുറച്ച് പേരാണ് ചർച്ച ചെയ്യുന്നത്. പിന്നെ നാഷണൽ മീഡിയയ്ക്കൊന്നും ഇതൊന്നും വലിയൊരു പ്രശ്നമല്ല. അവർ ഇപ്പൊ ഇന്നത്തെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇന്നത്തെ നമ്മുടെ പത്രങ്ങൾ മാത്രമല്ല നോക്കേണ്ടത്, നമ്മൾ ബിസിനസ് പത്രങ്ങളും കൂടെ നോക്കണം. ബിസിനസ്സിന് എന്താണ് നല്ലതായിട്ട് പറഞ്ഞിരിക്കുന്നത്, അതിൽ നിന്ന് ഈ RSSനെ കയറി പിടിച്ചിരിക്കുന്നത് അത് വേറൊന്നും പറയാനില്ലാത്തത് കൊണ്ടെന്ന് മാത്രമേ ഉള്ളൂ. നവഭാരതത്തിൽ RSSന് പ്രസക്തി ഉണ്ടെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞത്. ആ RSS എന്ന് പറയുന്ന 100 വർഷം പഴക്കമുള്ള ഒരു NGO എന്ന് പറയുമ്പോൾ അതിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്. ചർച്ചകൾ ഉണ്ടാകുക എന്നുള്ള ഉദ്ദേശം തന്നെയാണ്. നമ്മൾ മനസ്സിലാക്കണം, കേരളത്തിൽ 5000-ൽ പരം സജീവമായ ശാഖകളുണ്ടെന്നാണ് കണക്കാക്കപ്പെടുന്നത്. കാസർഗോഡ് ആയിക്കോട്ടെ, പാലക്കാട് ആയിക്കോട്ടെ, തിരുവനന്തപുരം ആയിക്കോട്ടെ, പത്തനംതിട്ട ആയിക്കോട്ടെ, ഇവിടെയൊക്കെ RSSന് മാത്രമല്ല BJPക്കും ശക്തമായ സംവിധാനങ്ങളുണ്ട്. അവർ വളരെ തന്ത്രപരമായി തന്നെയാണ് പൊതുജനങ്ങളെ വളരെ എന്താണ് പറയുക, അത്ര ശക്തി, നമ്മളൊരു കാര്യം ശക്തിയായിട്ട് ചെയ്യാം, വളരെ സട്ടിലായിട്ട് ചെയ്യാന്ന് പറയും, അതായത് പതുങ്ങി ചെയ്യാന്ന് പറയും. അങ്ങനെ പതുങ്ങി സംഘടനയെ വളർത്തുന്ന ഒരു ഓർഗനൈസേഷനാണ് RSS. അത് നമുക്ക് ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലെങ്കിലും പറഞ്ഞേ വരുള്ളൂ. അപ്പൊ ഇതിനകത്ത് തീർച്ചയായിട്ടും ഒരു ആശയപരമായ പോരാട്ടത്തിന്, പ്രത്യേകിച്ചും കേരളം പോലെ BJPക്ക് ഇനി കയ്യേറാനുള്ള സ്ഥലങ്ങളിൽ ആ ബോധപൂർവം ചിന്താഗതി വളർത്തിക്കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ് അവരുടെ ഉദ്ദേശം എന്ന് തന്നെയാണ് ഞാൻ മനസ്സിലാക്കണത്. അതിനകത്ത് പ്രത്യേകിച്ച് തെറ്റൊന്നും ഞാൻ കാണുന്നില്ല.
തീർച്ചയായിട്ടും സാർ.
ആളുകൾക്ക് എതിർക്കാം.
അതെ അതെ, പക്ഷേ ഇതിനോടൊപ്പം തന്നെ ഇല്ലീഗൽ ഇമിഗ്രൻസിനെ കുറിച്ചും ഇതിൽ വ്യക്തമായിട്ടും സൂചിപ്പിക്കുന്നുണ്ട്.
പറയൂ.
അതായത് ഇന്ത്യയുടെ ഒരു ജനസംഖ്യയിൽ, ഡെമോഗ്രാഫിയിൽ വലിയ രീതിയിലുള്ള മാറ്റം വരുത്തുവാൻ വേണ്ടിയിട്ട് ഇത്തരത്തിൽ അനധികൃത കുടിയേറ്റക്കാരിലൂടെ പലരും ലക്ഷ്യം വയ്ക്കുന്നു. അതിനെ ഒരു ഡെമോഗ്രാഫി മിഷനിലൂടെ നമ്മൾ ഇല്ലാതാക്കും എന്ന് ഇതിൽ ഈ സ്വാതന്ത്ര്യദിന പ്രസംഗത്തിൽ അദ്ദേഹം വ്യക്തമായിട്ടും സൂചിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെല്ലാം വികസനത്തെ ഇതേപോലെ നാഷണൽ സെക്യൂരിറ്റി എല്ലാം ക്ലബ് ചെയ്തുകൊണ്ടുള്ള വളരെ വിഷനറി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു സ്വാതന്ത്ര്യദിന പ്രസംഗം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ യാതൊരു വിധത്തിലുള്ള തർക്കവുമില്ല. ഇപ്പം ബംഗാളിലടക്കം ഇത്തരത്തിൽ വോട്ടർ പട്ടിക ഇപ്പോൾ എന്താണ് പരിഷ്കരിച്ചതുമായി ബന്ധപ്പെട്ടിട്ട് നിരവധി ആളുകളെ പുറന്തള്ളിയിട്ടുണ്ട്. അതിൻ്റെ വിവാദം നടക്കുകയാണ്. രാഹുൽ ഗാന്ധി പുറത്തുവിട്ട കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ, വോട്ടർ ക്രമക്കേടിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചർച്ചകൾ നടക്കുകയാണ്. അപ്പോൾ ഇതിനെ ഈ ഇല്ലീഗൽ ഇമിഗ്രൻസ് യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് വലിയൊരു പ്രശ്നം തന്നെയാണ്.
ഉറപ്പായിട്ടുമാണെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഞാൻ ചോദിക്കട്ടെ, ഇന്ത്യയുടെ പ്രശ്നങ്ങൾ നമുക്ക് രണ്ട് വിധത്തിൽ കാണാം. തൽക്കാലം കണ്ണടച്ച് അടുത്ത ഇലക്ഷൻ ജയിക്കാൻ നോക്കാം, അതൊരു തന്ത്രം. അല്ല, ഇന്ത്യ അടുത്ത 15 വർഷം തുടങ്ങി മേളിലോട്ട് അങ്ങോട്ട് 25 വർഷം, 50 വർഷം, 100 വർഷം കഴിഞ്ഞ് ഇന്ത്യ എവിടെ നിൽക്കണം എന്ന് ചിന്തിക്കുന്ന ഇപ്പോൾ ഒരു രാഷ്ട്രീയ പാർട്ടിയാണെങ്കിൽ, എഗെയിൻ ഇന്ന് രാവിലെ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റിൽ എഴുതിയതുപോലെ, ഏതൊരു രാഷ്ട്രീയ പാർട്ടി ഇൻക്ലൂഡിങ് BJPയുടെ പോലും സാധാരണഗതിയിൽ എന്താണ് അടുത്ത എലക്ഷൻ, ഇപ്പൊ ഈ എലക്ഷൻ നമ്മൾ ജയിച്ചു, അടുത്ത 5 വർഷം ഭരിക്കാൻ തന്നു, അതിൽ ഒരു വർഷം കഴിഞ്ഞു, അടുത്ത എലക്ഷൻ 5 വർഷം കഴിഞ്ഞ് എങ്ങനെ ജയിക്കാമെന്നാണ് ഒരു സാധാരണഗതിയിൽ ഒരു രാഷ്ട്രീയ പാർട്ടി ആലോചിക്കുക. പക്ഷേ ഈ RSS എന്ന BJPയെ നയിക്കുന്ന ഒരു സംഘടനയുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതൊരു രാഷ്ട്രീയ സംഘടനയല്ല. അവരുടെ സങ്കല്പം എന്ന് പറയുന്ന ഇന്ത്യ 50 വർഷം കഴിഞ്ഞ് എവിടെ നിൽക്കണം, 100 വർഷം കഴിഞ്ഞ് എവിടെ നിൽക്കണം, അതിന് എന്തൊക്കെ ത്രട്ടുകൾ അല്ലെങ്കിൽ ഭീഷണികളുണ്ട് എന്ന് കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൻ്റെ അടിയുറച്ച പ്രവർത്തകനായി ഇരിക്കുന്ന നരേന്ദ്രമോദി എന്തുകൊണ്ട് ഇത് സൂചിപ്പിച്ചുകൂടാ? അത് അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ വേറെ ആര് പറയും? അതായത് ഇനിയൊന്നും, അതായത് രാഷ്ട്രീയമായ ലക്ഷ്യങ്ങൾ അവിടെ നിൽക്കട്ടെ, പക്ഷെ രാജ്യം നേരിടുന്ന ഭീഷണി, ഇപ്പോൾ അത് മതപരിവർത്തനമായാലും ശരി, ഈ ഇല്ലീഗൽ മൈഗ്രേഷൻ ആയാലും ശരി, മൈഗ്രൻസ് അതായത് പുറത്തു നിന്നുള്ളവരുടെ കുടിയേറ്റമായാലും ശരി, ഈ നമ്മുടെ വ്യവസ്ഥയിൽ മാറ്റം വരുത്തുന്നു എന്നുള്ളത് പ്രശ്നമാണ്. ഒരു ജനാധിപത്യ രാജ്യത്ത് വ്യവസ്ഥയിൽ ജനങ്ങളുടെ ഡെമോഗ്രഫി തന്ത്രപൂർവ്വം, അത് പല വിധത്തിലും ചെയ്യാൻ പറ്റും, അതൊക്കെ എല്ലാവർക്കും അറിയാൻ പറ്റും. തന്ത്രപൂർവ്വം മാറ്റാൻ ബോധപൂർവം ശ്രമിക്കുന്നുണ്ടെങ്കിൽ അതങ്ങനെ ഒരു പ്രശ്നമുണ്ടെന്ന് പറയേണ്ട ആരുടെ ജോലിയാണ്? അത് പ്രധാനമന്ത്രിയുടെ ജോലിയാണ്. അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിന് ഭീഷണി ഉണ്ടെങ്കിൽ പോലും അത് ശക്തമായ നിലപാടെടുക്കുന്നു എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. അതൊരു പ്രധാനമന്ത്രി സൂചിപ്പിക്കണ്ടേ? ഇപ്പം നമ്മൾ പറയും, ഇപ്പൊ ഇന്നത്തെ ആ കഴിഞ്ഞ ദിവസം ഇന്നലെ നടന്ന ആ ചർച്ചയിൽ നമ്മളൊന്ന് സസൂക്ഷ്മം പരിശീലിക്കും. നമ്മൾ ഈ രാഷ്ട്രീയം വിട്ടിട്ട് അദ്ദേഹം ഇന്ത്യ 10 വർഷം കഴിഞ്ഞ് 15 വർഷം കഴിഞ്ഞ് എവിടെ നിൽക്കണം, നമ്മൾ എന്ത് ചെയ്യണം, എന്ത് ചെയ്താൽ അതൊരു ബജറ്റ് പോലെ 15 വർഷത്തേക്കുള്ള അല്ലെങ്കിൽ 25 വർഷത്തേക്കുള്ള അല്ലെങ്കിൽ 2047-ലേക്കുള്ള വികസിത ഇന്ത്യ ആകാനുള്ള നടപടികളാണ് കൊണ്ടുവരുന്നത്. അതിനകത്ത് എത്രയോ നല്ല കാര്യം പറഞ്ഞു. സുദർശന രക്ഷാ മിഷൻ എന്ന് പറയുന്ന സങ്കല്പത്തിനെ പറ്റി എന്താ ആരും ചർച്ച ചെയ്യാത്തത്? അതായത് അമേരിക്ക ഗോൾഡൻ ഡോം എന്ന് പറഞ്ഞൊരു സാധനം കൊണ്ടുവരുന്നു. അയൺ ഡോം എന്ന് പറയുന്ന സാധനം അത്ര ഫലപ്രദമായില്ല എന്ന് നമുക്കറിയാം. നമ്മുടെ സംവിധാനങ്ങൾ വളരെ ഫലപ്രദമായി ഓപ്പറേഷൻ സിന്ദൂറിൽ ഉപയോഗിച്ചു എന്ന് പറയാം. അത് ഇന്ന് രാജ്യം മുഴുവൻ 2035-ഓടുകൂടി കൊണ്ടുവരാം. ഇപ്പം നമ്മളായിക്കോട്ടെ, കേരളത്തിൽ നമ്മൾ നോക്കാം, കേരളത്തിൽ കൊച്ചി ആയിക്കോട്ടെ, കോഴിക്കോടായിക്കോട്ടെ, കണ്ണൂർ ആയിക്കോട്ടെ, ഈ 3 സ്ഥലങ്ങളിലും വളരെ ശക്തമായ നമ്മുടെ നേവിയുടെ ഇൻസ്റ്റലേഷൻസ് ഉള്ള സ്ഥലമാണ്. കൊച്ചിയിലാണെങ്കിൽ നാവിക കമാൻഡുണ്ട്, തിരുവനന്തപുരത്താണെങ്കിൽ മിലിറ്ററിയും എയർഫോഴ്സും ഉണ്ട്, ഏഴിമലയിലാണെങ്കിൽ, കണ്ണൂർ ഏഴിമലയിലാണെങ്കിൽ നാവിക കമാൻഡുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രൊട്ടക്ഷൻ മാത്രമല്ല, എത്രയോ പിന്നെ വലിയ വലിയ സ്ഥാപനങ്ങൾ, ഗവൺമെന്റ് സ്ഥാപനങ്ങൾ, തന്ത്രപ്രധാനമായ സ്ഥാപനങ്ങൾ, നമ്മുടെ BPCL പോലെയുള്ള റിഫൈനറികൾ, ഇതൊക്കെ ഉള്ള രാജ്യം. അങ്ങനെ രാജ്യം കേരള, ഇന്ത്യ മുഴുവൻ ഇതിന് തന്ത്രപരമായ ഒരു സംവിധാനം വേണ്ടേ? നമ്മൾ ഈ സെമി കണ്ടക്ടർ എന്ന് പറയുന്ന സാധനം നമുക്ക് എത്ര പേർക്ക് സാധാരണക്കാർക്ക് അതിൻ്റെ റിലവൻസ് മനസ്സിലാവുന്നത് എനിക്കറിയാം. നമുക്ക് ഇന്ന് ശരിക്കും പറഞ്ഞാൽ പലരുടെയും കൺട്രോൾ നിൽക്കുന്ന ഒരു സാധനം സെമി കണ്ടക്ടറാണ്. തായ്വാനാണ് ഇത് പ്രധാനമായിട്ടുണ്ടാക്കുന്നത്. അതാണെങ്കിൽ തായ്വാൻ്റെ കേസിനകത്ത് അമേരിക്കയും ചൈനയും തമ്മിൽ വലിയ കിടമത്സരമാണ്. എപ്പം ചൈന ഇപ്പം ചെയ്തതുപോലെ മാഗ്നറ്റുകൾ നമുക്ക് തരുന്നത് നിർത്താൻ പറ്റുന്ന, അതായത് റെയർ എർത്ത് മാഗ്നറ്റ് എന്ന് പറയുന്നത് ഇന്നത്തെ കാലത്ത് അതില്ലാതെ ഇല്ല, ഡിഫൻസിലും പറ്റൂല, ഇലക്ട്രിക് വെഹിക്കിളിലും പറ്റൂല, ബാറ്ററികൾ ഉണ്ടാക്കുന്ന കാര്യത്തിൽ. അപ്പൊ എവിടൊക്കെ നമുക്ക് പ്രശ്നമുണ്ടോ അതിനെയൊക്കെ പ്രശ്നമായി മനസ്സിലാക്കി തിരിച്ചറിയണം. അതാണ് പറയേണ്ടത്. അപ്പൊ നമ്മൾ വെറുതെ RSSന്റെ കാര്യം പറഞ്ഞു, RSS പറഞ്ഞതിന് വ്യക്തമായ ഉദ്ദേശമുണ്ട്, അദ്ദേഹം നിഷേധിച്ചിട്ടില്ലല്ലോ. എനിക്ക് BJPക്കാർക്ക് അത് ഫലപ്രദമായി പറഞ്ഞ് ഫലിപ്പിക്കാനായില്ലെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്തിന് RSSന്റെ കാര്യം പറഞ്ഞു, മോദി RSSന്റെ കാര്യം പറഞ്ഞു എന്നുള്ള ചർച്ചകളൊക്കെ ഞാൻ പലതും കണ്ടതിനകത്ത് അവർക്കത് ഫലപ്രദമായി, എനിക്കതിനകത്ത് കാര്യമൊന്നും ഉണ്ടായിട്ടില്ലെങ്കിലും എന്തായിരിക്കണം അവർ ഉദ്ദേശിച്ചതെന്ന് ഞാൻ എഴുതാൻ മെനക്കെട്ടിരുന്ന് എഴുതാൻ കാരണം അത് തന്നെയാണ്. അവർ പറയണ്ടേ, അവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ലല്ലോ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, പ്രതിപക്ഷ കക്ഷികൾക്കോ ഇടതുപക്ഷത്തിനോ വലതുപക്ഷത്തിനോ ഇഷ്ടപ്പെടണമെന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് പറയാതിരിക്കാൻ പറ്റുമോ? അത് പിന്നെ എന്താണ് പറയുക, റെഡ് ഫോർട്ടിൽ നിന്ന് പറഞ്ഞുകൂടെന്ന് ആര് പറഞ്ഞു? അതാ പറഞ്ഞിരിക്കുന്നു. ഇനി നിങ്ങൾക്ക് ചെയ്യാനുള്ളത് നിങ്ങൾ ചെയ്യും. അദ്ദേഹത്തിന് എന്താണ് വേണ്ടത്? ഇത് ചർച്ചയാക്കുകയാണ്, അതിനകത്ത് ഇവർ പെടുകയാണ് ചെയ്യുന്നത്. തന്ത്രപരമായി ഒരു സാധനം അവിടെ കൊണ്ട് സ്ഥാപിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം എന്താ പറയുക, വിരിച്ച വലയിൽ ഇവർ ചെന്ന് വീഴുകയാണ് ചെയ്യുന്നത്. അവർക്കും വേണ്ടത് അത് തന്നെയാണ്, ചർച്ചകൾ ഉണ്ടാകണം. എന്തുകൊണ്ട് RSSന് ഇത്ര പ്രശ്നം എന്ന് ചോദിക്കുന്നതിനകത്ത് എന്തായാലും ഇത്ര നാൾ 10 വർഷം ഭരിച്ചല്ലോ ഭംഗിയായിട്ട്, ഭരിച്ചപ്പോൾ പുരോഗതിയല്ലാതെ അധോഗതിയാണെന്ന് ഓഫ് കോഴ്സ് പ്രതിപക്ഷത്തിന്, ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന് അങ്ങനെ പറയാൻ പറ്റുള്ളൂ. അപ്പൊ ചർച്ചകൾ ഉണ്ടാകുക എന്നുള്ളത് വളരെ നല്ലതാണ്. അപ്പൊ ഇങ്ങനത്തെ കാണാപ്പുറങ്ങളാണ് നമ്മൾ സംസാരിക്കേണ്ടതെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം.
തീർച്ചയായിട്ടും സാർ പറഞ്ഞ പോലെ തന്നെ ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിലും അതിലെ ഒരു ഭാഗം മാത്രം അടർത്തിയെടുത്ത് ഒരു വലിയ വിവാദത്തിലേക്ക് കൊണ്ടെത്തുകയും ആ ഒരു അടിസ്ഥാനത്തിൻ്റെ പുറത്ത് നല്ല വിഷയങ്ങളൊന്നും ചർച്ചയാകപ്പെടാതിരിക്കുക എന്നൊരു ദുരൂഹ ഉദ്ദേശം പലർക്കും ഉണ്ടോ എന്നാണ് നമ്മൾക്ക് ഈ ഒരു ഘട്ടത്തിൽ ആലോചിക്കേണ്ടത്. എന്തായാലും ഈ ചർച്ചയിലൂടെ മോദി പറഞ്ഞ മോദിയുടെ പ്രസംഗത്തിലെ കാണാപ്പുറങ്ങളെക്കുറിച്ച് നമ്മൾ സാറിപ്പം വിശദീകരിക്കുകയൊക്കെ ചെയ്തു. എന്തായാലും ഇത് ആളുകളും മനസ്സിലാക്കട്ടെ. അനാവശ്യമായിട്ട് മോഡി പറഞ്ഞത് ഇതാണെന്നൊക്കെ വിശ്വസിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവരിലേക്കൊക്കെ ഈ ചർച്ച എത്തട്ടെ എന്ന് കരുതുന്നു. എന്തായാലും ഇത്രയും സംസാരിച്ചതിന് ഒരുപാട് നന്ദി സാർ.